അമ്പലവും ബിരിയാണിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ പോത്തർച്ചി അരുവേന്ന് ചോദിക്കുന്ന പോലെ അപ്പം അമ്പലവും ബിരിയാണിയും തമ്മിൽ സാധാരണ രീതി ബന്ധമൊന്നുമില്ല അസാധാരണ ബന്ധമല്ലോ കാരണം അമ്പലം എന്നൊക്കെ പറയുമ്പോൾ ഒരു വെജ് അങ്ങനെയുള്ളൊരു ചിന്താഗതി ബിരിയാണി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു നോൺ വെജ് അങ്ങനെ ചിന്താഗതി അപ്പം രണ്ടും കൂടെ അങ്ങോട്ട് യോജിക്കുന്നില്ല എന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്നില്ല അമ്പലത്തിൽ ചിക്കൻ ബിരിയാണി കൊടുത്താലോ അവിശ്വസനീയമാണ് ആ അന്ന് നടന്നിട്ടുണ്ട് ഒരു ചെറിയ അമ്പലമൊന്നുമില്ല കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ ഞാൻ വിശ്വസിക്കില്ല എന്നാൽ വിളമ്പി വിശ്വസിക്കണം ആ വിളമ്പി വിശ്വസിക്കണമെന്നല്ല പറഞ്ഞേ ജൂലൈ ആറാം തീയതിയാണ് സംഭവം നടന്നത് അമ്പലത്തിൻ്റെ വടക്കേ നടയിൽ മതിലകം ഓഫീസ് എന്നൊരു ഭാഗം ഓ ഒരു സ്ഥലമുണ്ട് മതിലകം ഓഫീസ് അമ്പലത്തിന്റെ അമ്പലത്തിൻ്റെ അമ്പലത്തിന്റെ ഭാഗം തന്നെയാണ് അമ്പലത്തിൻ്റെ ഓഫീസൊക്കെ അപ്പോൾ സ്വാമി ക്ഷേത്രത്തിൽ നോൺ വെജിറ്റേറിയൻ അല്ല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പറയും എന്നാൽ ജൂലൈ ആറിന് മതിലകം ഓഫീസിൽ അതെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായ മതിലകം ഓഫീസിൽ ഉച്ചക്ക് ചിക്കൻ ബിരിയാണി വിളമ്പി എന്തിനാ അങ്ങനെ ചെയ്ത് അവിടെ ഒരു താൽക്കാലിക ജീവനക്കാരൻ്റെ മകന് സർക്കാർ ജോലി കിട്ടിയത് ആഘോഷിക്കാനാണ് ക്ഷേത്ര ക്ഷേത്രകോമ്പു ക്ഷേത്രത്തിനാണ് കേരളത്തിൽ ചെറിയ ക്ഷേത്രമൊന്നുമില്ല ചെറിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ ചെയ്യുന്നില്ല ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്ന കാര്യമാണിത് ഇത് ഇതുവരെ പുറത്തു വരാതിരിക്കയായിരുന്നു ഇപ്പോൾ പുറത്ത് വന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ സജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ ഹൈക്കോടതിയിൽ ഒരു കേസുമായിട്ട് വന്നു ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ആ കേസ് ജസ്റ്റിസുമായ അനിൽ കെ നരേന്ദ്രൻ്റെയും ഹരിശങ്കർ വിമേനോൻ്റെയും ബെഞ്ചിൽ പരിഗണനയ്ക്ക് ആറാം തീയതി വീണ്ടും പരിഗണിക്കും അതിൽ മതിലകം ഓഫീസിൽ ബിരിയാണി പാക്കറ്റുകൾ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന ഫോട്ടോഗ്രാഫ്സ് ഹർജിക്കാരൻ ഹാജരാക്കിയിട്ടുണ്ട് ഹാജരാക്കി ആ ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫോട്ടോയും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഒരു സ്ഥലത്ത് ഒരു മാധ്യമത്തിൽ പ്രധാന മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ജന്മഭൂമി പോലും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല മാധ്യമത്തിൽ കരമന ജയൻ എന്ന് പറയുന്ന ക്ഷേത്ര കമ്മിറ്റി അവിടെ ദേവസ്വം ബോർഡല്ലല്ലോ ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിന് പ്രത്യേക ഭരണസമിതിയാണ് ആ ഭരണസമിതി അംഗമായ കരമാന ജയൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റും കണ്ടു എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെജിറ്റേറിയൻ ആഹാര സാധനങ്ങൾ മാത്രമേ കൊണ്ടുവരാമുള്ളൂ എന്നുള്ള വ്യവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ കയറ്റം വിലക്കിയിരിക്കുകയാണ് അദ്ദേഹം പറയാണ് എന്നിട്ടും ഇടക്കിടയ്ക്ക് ആളുകൾ ജീവനക്കാർ ക്ഷേത്രത്തിലെ ജീവനക്കാർ ക്ഷേത്രത്തിലെ ജീവനക്കാരോ മറ്റൊരു സർക്കാർ ഓഫീസല്ല ക്ഷേത്രത്തിലെ ജീവനക്കാർ നോൺ വെജിറ്റേറിയൻ കൊണ്ടുവരാറുണ്ടായിരുന്നു എന്നാൽ ഈ ചിക്കൻ ബിരിയാണി വിളമ്പിയത് എല്ലാ സീമകളും കിടക്കുന്ന പ്രവൃത്തിയായിപ്പോയി അപ്പോൾ ദേവസ്വം ഭരണസമിതിക്കും അറിയാം ഇടയ്ക്കിടയ്ക്ക് ജീവനക്കാർ വിലക്ക് ലംഘിച്ച് നോൺ വെജ് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നുണ്ട് അതറിയാവുന്ന കരമന ജയനാണ് പറയുന്നത് പക്ഷേ ഇത് എല്ലാ സീമകളും ലംഘിക്കുന്നതായി നല്ലത് പക്ഷേ ഒരു ചോദ്യമുണ്ട് ഈ രഹസ്യമായി വിലക്ക് ലംഘിച്ച് നോൺ വെജിറ്റേറിയൻ അവിടെ കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ അതറിയാമെങ്കിൽ കാലക്കുട്ടി നടപടി എടുത്തതെങ്കിൽ ഈ ചിക്കൻ ബിരിയാണി കൊണ്ടുവരുമായിരുന്നോ ഒരിക്കലും ഇല്ല അപ്പോൾ കുറെ ഇപ്പോൾ ചിക്കൻ ബിരിയാണി കേസും അങ്ങ് ഒതുക്കി തീർത്താൽ കുറേ കഴിയുമ്പോൾ ഇനി അമ്പലത്തിൽ കോഴിയെ വെട്ടും അവിടെ ഓത്തിനെ വെട്ടും അവിടെ പശുവിനെ വെട്ടും അവിടെ തന്നെ ഭക്ഷണമുണ്ടാക്കും ഭക്ഷണം ഉണ്ടാക്കും അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ക്ഷേത്രത്തിലെ ഈ ഹർജിക്കാരനായ സജിത്ത് പറഞ്ഞിരിക്കുന്നതും ക്ഷേത്രത്തിൽ ചില ആചാരങ്ങളുണ്ട് ആളുകളുടെ വിശ്വാസം മാത്രമല്ല അനുഷ്ഠാനങ്ങളുണ്ട് കേരളത്തിലെ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും നോൺ വെജിറ്റേറിയൻ കഴിത്തില്ല നമ്മളത് കഴിച്ചിട്ട് പോലും അമ്പലത്തിൽ പോകൂല്ലേ ഇല്ല ഇല്ല പോകില്ല പരശ്ശിനിക്കടവിൽ മാത്രം എന്തോ ചെറിയ വ്യത്യാസമുണ്ട് അതൊഴുകി അതൊഴികെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ കുളിച്ച് വൃത്തിയായി വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് സാത്വിക ഭാവത്തിലാണ് ക്ഷേത്രങ്ങളിൽ സാത്വിക ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത് ഇപ്പം കന്മാറ യാത്ര നടക്കുന്നില്ലേ അതിന്റെ വിവാദം എന്താ അപ്പം ആ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കന്മാറ യാത്രയ്ക്ക് പോകും അപ്പോൾ അവർക്ക് ജൈനമത വിശ്വാസികളൊക്കെ ആയിട്ടുള്ളവരുണ്ട് അവർ ഗംഗാജലം കോരിയെടുത്ത് മൂന്ന് നാല് സ്റ്റേറ്റ്സിലേക്ക് സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങുന്നവരാണ് അപ്പോൾ അവർക്ക് ഉള്ളി പോലും കഴിക്കാൻ വയ്യ അവിടെ ഒരു ദാബയിൽ ഉള്ളി ഭക്ഷണത്തിൽ ഉള്ളി കിട്ടി കിട്ടിയതിൻ്റെ പേരിൽ വലിയ പ്രശ്നം ഉണ്ടായി പിന്നെ ഭാഗ്യവശാൽ അത് പ്രമോദ് കുമാർ എന്ന് പറയുന്ന ഒരാളുടെ കടയായി പോയി അല്ലെങ്കിൽ വലിയ വർഗീയ കലാപം പോലും ഉണ്ടായിരുന്നു അപ്പോൾ വിശ്വാസമായി ബന്ധപ്പെട്ട് സാത്വികമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്നതെന്ന് അറിയുമോ പല ക്ഷേത്രങ്ങളിലും ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ജീവനക്കാർ ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷേത്രാചാരങ്ങളിൽ വിശ്വാസമില്ല അതുകൊണ്ടാണല്ലോ കരമന ജയന് തുറന്ന് സംവദിക്കേണ്ടി വന്നത് അവിടെ പലപ്പോഴും ഈ വിലക്ക് ലംഘിച്ച് ആളുകൾ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കൊണ്ടുവരാറുണ്ടെന്ന് അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മൾ ഭക്തരായിട്ടുള്ള ആളുകൾ വളരെ കുളിച്ച് വൃത്തിയായി വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപക്ഷെ ചിലർ വെജിറ്റേറിയൻ കഴിക്കുന്നവർ പോലും രാവിലെയൊക്കെ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഭക്ഷണം പോലും കഴിക്കാതെ അമ്പലത്തിൽ പോകും തിരിച്ചു വന്നിട്ട് കഴിക്കുക ഇത്രയും വ്രതമെടുത്ത് ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ഭഗവാനെ സേവിക്കാൻ വേണ്ടി ഭക്തൻ്റെ പണം കൊണ്ട് നിയമിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന വൃത്തികേടുകളാണ് വളർന്ന് വളർന്ന് ക്ഷേത്ര മതിലിനകത്ത് ക്ഷേത്രം ഓഫീസിൽ മതിലകം ഓഫീസിൽ ചിക്കൻ ബിരിയാണി വിളമ്പുന്ന തരത്തിലേക്ക് വരെ എത്തിയത് അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താ പറയുക ഗുരുവായൂർ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടുത്തെ സെക്യൂരിറ്റിക്കാർ ജീവനക്കാരെ ഭക്തരെ മർദ്ദിക്കുന്നു കാരണം അവരൊക്കെ വെറും ജീവനക്കാരാണ് ഭക്തർ ഭഗവാനെ കാണാൻ വരുന്നവരാണ് അവരുടെ അവകാശങ്ങൾ വിശ്വാസം ഇതിനെയൊന്നും ഗൗനിക്കാതെ വെറും കൂലിപ്പണിക്കാർ മാത്രമായി ആര് മാറുന്നു ക്ഷേത്ര ജീവനക്കാർ മാറുന്നു അതിന് പ്രധാനപ്പെട്ട കാരണം എന്തറിയാമോ ക്ഷേത്ര ജീവനക്കാർക്ക് യൂണിയൻ ഉണ്ടാക്കിയതാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ മഹാഭൂരിപക്ഷം ജീവനക്കാരും ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവരാണ് ഇവർക്കൊരു വിശ്വാസവും ഇല്ല ഒരു മണ്ണാങ്കട്ടില്ല വൈരുദ്ധ്യാത്മിക ബോധ്യവാദം തലയ്ക്കകത്ത് കൊണ്ടുനടക്കുന്ന പാർട്ടിയുടെ ബാലായിരിക്കുന്ന ട്രേഡ് യൂണിയുകളുടെ അംഗങ്ങളായിരുന്നിട്ട് ഭഗവാനെ സേവിച്ച് ഏതെങ്കിലും ഭരണ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പിന്തുണയോടെ അമ്പലങ്ങളിൽ കയറിപ്പറ്റി അമ്പലങ്ങളെ മുട്ടിപ്പിക്കുക അവിടുത്തെ ദൈവചൈതന്യത്തെ നശിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട് ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലിരുന്നൊരാൾ പൂവയ്ക്കുകയാണ് പൂ പൂമാല കോർക്കുകയാണ് ചരടലിങ്ങനെ പൂവ് പൂവെടുക്കുന്നു ഒരു പൂവെടുക്കുന്നു എടുക്കുന്നു പുള്ളി ഒന്ന് നാക്കിൽ വെക്കും എന്നിട്ട് മാല കൊടുക്കും വെച്ചാൽ തുപ്പൽ പറ്റിക്കും സംഭവം മനസ്സിലായില്ലോ ഏ അത് ഹല്ലാലാക്കിയതാണ് തുപ്പൽ പറ്റിച്ച് ഹലാലാക്കുന്നു ഈ മാല വാങ്ങിയിട്ടാണ് ഭഗവാന് ചേർത്താൻ പോകുന്നത് ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിളാണ് ഈ കന്മാർ യാത്രയുമായി ബന്ധപ്പെട്ട് വന്ന ഒരു മാലയാണ് അപ്പം നമ്മുടെ ക്ഷേത്രങ്ങളുടെ ചുറ്റുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ ഈ ഒരാഴ്ച മുമ്പ് മറ്റാണ് ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തിരുവനന്തപുരത്ത് ഒരു സർക്കുലർ സർക്കുലറാക്കിയെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കടകളിൽ വെജിറ്റേറിയൻ ഭക്ഷണമേ വിളമ്പാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് മുമ്പ് വരെ നോൺ വെജ് വിളമ്പുന്നുണ്ട് ക്ഷേത്രത്തിന് തൊട്ട് മുമ്പ് മാംസം പാകം ചെയ്യുക അതിൻ്റെ ഗന്ധമുണ്ടാവുക ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കാൻ വേണ്ടി കാലേ കൂട്ടി കേരളത്തിലെ ഇടതുപക്ഷ ശക്തികളും മറ്റു ചില ആളുകളുടെ പ്രേരണയാലും ചെ നടത്തി വരുന്ന ഒരു കൃത്യം ഒരു തുടർന്ന് നടന്ന പോരുന്ന ഒരു പ്രവണതയുണ്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ചിക്കൻ ബിരിയാണി ഇനി മറ്റൊന്നറിയാമോ നമ്മുടെ എറണാകുളം സിറ്റിയിലെ അറിയിച്ചു ഞാൻ പറയാം ഇവിടുത്തെ ഹോട്ടലുകളിൽ മത്സ്യ മത്സ്യമാംസാദികളൊക്കെ പൊരിക്കുന്ന എണ്ണയുണ്ടല്ലോ ആദ്യകാലങ്ങളിലൊക്കെ എനിക്കറിയാവുന്ന തട്ടുകടക്കാരുൾപ്പെടെ എനിക്കറിയാവുന്ന ഈ കൊച്ചിയിലെ വളരെ പ്രധാനപ്പെട്ട വലിയ ചിലവുള്ള ഒരു തട്ടുകടക്കാരനുണ്ട് അദ്ദേഹം രാത്രി അന്നത്തെ പാകം ചെയ്ത് കഴിഞ്ഞുള്ള എണ്ണ കാനയിൽ ഒഴിച്ചുകളാണ് ഇപ്പോൾ കളയുന്നില്ല അത് കളക്ട് ചെയ്യാൻ ആൾ വരും ആ എണ്ണ ആ നമ്മൾ ആ ക്ഷേത്രങ്ങളിലേക്ക് എണ്ണ വാങ്ങുന്ന ഒരു എണ്ണ അലൂമിനിയ പ്ലാസ്റ്റി അലൂമിനിയത്തിൻ്റെ ഒരു പാത്രം ഉണ്ടല്ലോ ചതുരത്തിരിക്കുന്ന അതിനകത്ത് ഈ എണ്ണ കുക്ക് ചെയ്ത എണ്ണ കളക്ട് ചെയ്തോട്ട് പോകും എന്നിട്ട് ആലുവയിൽ ഒരു കേന്ദ്രമുണ്ട് ഇവിടെ എറണാകുളത്ത് നിന്ന് ഇരുപത് കിലോമീറ്റർ ആലുവായിലൊരു കേന്ദ്രത്തിൽ ഈ എണ്ണ റീസൈക്കിൾ ചെയ്യും എന്ന് പറഞ്ഞാൽ അതിൻ്റെ കരിയൊക്കെ മാറ്റും എങ്ങനെയാണ് എന്തെണ്ണയാണ് മീൻ പൊരിക്കുന്ന ചിക്കൻ വറക്കുന്ന ഈ എണ്ണ ആലുവയിൽ കൊണ്ടുപോയി റീസൈക്കിൾ ചെയ്ത് വിളക്കെണ്ണ എന്ന പേരിൽ കേരളത്തിലെ കൊച്ചിയിലെ കടകളിൽ ലഭ്യമാണ് കേരളത്തിൽ എമ്പാടും വിതരണം ചെയ്യുന്നുണ്ട് അതായത് അമ്പലത്തിലോ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് അതായത് ഇപ്പം നല്ലെണ്ണയും വെളിച്ചെണ്ണയും അല്ലല്ലോ അമ്പലത്തിൽ പിടിച്ചു കൊടുക്കുന്നില്ല ഒരു എണ്ണ വന്നിട്ടുണ്ട് വിളക്കെണ്ണ ഒരു പക്ഷേ ഈ വിളക്കെണ്ണ എന്ന് പറഞ്ഞ് ഭക്തർ വാങ്ങിച്ചൊഴിക്കുന്നത് ചിക്കൻ പൊരിച്ച മീൻ വറുത്ത വേസ്റ്റായ എണ്ണ അതിലെ കരി നീക്കി എടുക്കുന്ന എണ്ണയായിരിക്കും ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ഒഴിക്കുന്നത് ഒഴിച്ച് ഭഗവാനിൻ്റെ മുന്നിൽ കത്തിക്കുന്നത് ആ ക്ഷേത്രത്തിലെ ചൈതന്യം എങ്ങനെ ഉണ്ടാവും അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊക്കെ ഈ പറയുമ്പോൾ അന്ധവിശ്വാസം എന്ന് പറയും ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ക്ഷേമൈശ്വര്യങ്ങൾ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ശക്തി കേന്ദ്രമാണ് ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് ഭഗവാന്റെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം ചുറ്റുപാടും സംപ്രേഷണം ചെയ്യുന്ന ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു ടവറാണ് കൊടിമരം എന്ന് ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആധികാരികമല്ല എൻ്റെ പരിമിതമായ അറിവുകൊണ്ട് പറയുകയാണ് എന്തായാലും ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് ചുറ്റുപാടുമുള്ള പ്രദേശത്തെ വിമലീകരിക്കാനും അവർക്ക് ക്ഷേമൈശ്വര്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു പ്രതീകം കൂടിയാണ് ക്ഷേത്രം അവിടെ ഇരിക്കുന്ന ദേവതയുടെ ശക്തി തന്നെ ചോർത്തിക്കളയുന്ന തരത്തിൽ വികലമാക്കപ്പെട്ട അശുദ്ധിയാക്കപ്പെട്ട പുഷ്പങ്ങൾ എരിയുന്ന എണ്ണ ചുറ്റുപാടും മത്സ്യമാംസാദികൾ അതും പോരാഞ്ഞിട്ട് ക്ഷേത്രത്തിൽ വളപ്പിൽ ക്ഷേത്ര വളപ്പിലിരുന്ന് ക്ഷേത്രത്തിലെ ജീവനക്കാർ നോൺ വെജ് കഴിക്കുന്നു എന്നിട്ട് ഈ നോൺ വെജ് കഴിക്കുന്ന ജീവനക്കാർ ഓഫീസിൽ തന്നെ ഇരിക്കുവല്ലോ അവരുടെ ഇടയ്ക്ക് അമ്പലത്തിലേക്ക് പോകില്ലേ അമ്പലത്തിലുള്ള അമ്പലത്തിനുള്ളിലേക്ക് പോകേണ്ടി വരും അപ്പോൾ ഇവർക്ക് എന്ത് വിശ്വ ഇന്ന് കുളിക്കുമോ ഈ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം ക്ഷേത്രങ്ങളെ മനഃപൂർവ്വം നശിപ്പിക്കാനുള്ള ഒരു ജോലി കങ്കാണിപ്പണി ഏറ്റെടുത്തിരിക്കുകയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഒരുപറ്റം ജീവനക്കാർ അവരൊരു പക്ഷേ കൂടുതൽ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിലേക്ക് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ വാങ്ങുന്നത് വറുത്തതും പൊരിച്ചതും ചിക്കൻ വറുത്തതും മത്സ്യം വറുത്തതുമായ എണ്ണ റിഫൈൻ ചെയ്ത് വന്ന എണ്ണ പോലും വാങ്ങുന്നുണ്ടാവും ലാഭകരമായിരിക്കും ലാഭകരമായിരിക്കും കുറച്ചു കാരണം ഇത് വേസ്റ്റിൽ നിന്ന് പ്യൂരിഫൈ ചെയ്ത് അതെ അതിന് ലേബലും ഇല്ല ഒന്നുമില്ല നമ്മൾ സാധാരണ ഈ തട്ടുകടകളിൽ പോയി ചായ കുടിച്ചാൽ അറിയാം ഹോട്ടലുകൾക്ക് വരുന്ന തേയില പോലും വേറെയാണ് അതെ അതെ വേറെയാ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഹോട്ടൽ ടീ ടീന്ന് പറഞ്ഞാൽ വേറെയുണ്ട് പാക്കറ്റ് ഒന്നും പോലത്തെ പാക്കറ്റ് അത് വരുവാണ് ബൾക്കായിട്ട് അഞ്ച് കിലോ ആറ് കിലോ കാണും അത് ചണ്ടിയാണ് അത് ഞാൻ പറഞ്ഞ് മുമ്പ് കേട്ടിട്ടുണ്ട് വളരെ വ്യാപകമായി വാർത്തകളൊക്കെ വന്നിട്ടുണ്ട് ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന ഈ പൊഞ്ഞി എന്ന് പറയുന്ന സാധനം ഉള്ളത് ചായ അടിക്കുന്ന അതിനകത്ത് കുറഞ്ഞു കളഞ്ഞ തേയില വേസ്റ്റ് കൊണ്ടു വേസ്റ്റ് കൊണ്ടുവരുന്ന ബ്രൗൺ കളർ കേൾക്കും അതിനകത്ത് ആ എന്നിട്ട് അത് പുതിയ തേയിലയായിട്ട് തേയില കമ്പനികൾ അറിയാതെ കുറെ ആൾക്കാർ അല്ലേ തേയില ചായക്കിടകളിൽ എത്തുമായിരുന്നു ഇത് വാർത്തയൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിരന്തരം വ്യാജമുണ്ടാക്കാം നമുക്കറിയാം ക്ഷേത്രത്തിലെ കളവൻ ചിലപ്പോൾ നെറ്റിയെ നെറ്റി നെറ്റിപ്പുള്ളൂ അതെ അതെ കാരണം കളവമല്ല കളവം കണ്ടിട്ടില്ലാതെ കെമിക്കൽ ചേർത്ത് ഉണ്ടാക്കുന്ന കളവ അതൊക്കെ പിന്നെ പോട്ടെ ചെറിയ തട്ടിപ്പ് എന്ന് നോക്കാനല്ല ചെറിയ തട്ടിപ്പുകൾ ഭഗവാന്റെ ചൈതന്യം നഷ്ടമാക്കുന്ന ഒന്നുമല്ല പക്ഷേ സ്വാമി ക്ഷേത്രം പോലെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഏറ്റവും സമ്പന്നമായ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അതിൻ്റെ ഓഫീസിൽ ചിക്കൻ ബിരിയാണി വിളമ്പി എന്ന് പറഞ്ഞാൽ ഞെട്ടണ്ടേ ഉറപ്പ് കേരളത്തിലെ ഹിന്ദു സംഘടനകൾ പ്രതികരിക്കണ്ടേ ഇപ്പോൾ അവിടുത്തെ കരമന ജയൻ എന്ന് പറയുന്ന ബഹുമാന്യനായ ഒരു പൊതുപ്രവർത്തന അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ തുറന്നു സംവദിക്കേണ്ടി വന്നു അവിടുത്തെ പ്രൊഹിബിഷൻ ലംഘിച്ച് നിരോധനം ലംഘിച്ച് നിരന്തരം ആളുകൾ ജീവനക്കാർ നോൺ വെജിറ്റേറിയൻ കൊണ്ടുവരാറുണ്ട് പക്ഷേ ഈ ചിക്കൻ ബിരിയാണി വിളമ്പ് അതിലൊക്കെ കടന്ന കൈയ്യായിപ്പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞതായി ഞാനൊരു മാധ്യമത്തിൽ കണ്ടത് അപ്പോൾ അത്രയും അമിതമായതുകൊണ്ടാണ് കൊണ്ട് കൊണ്ടുപറഞ്ഞത് അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് അവസാനിപ്പിക്കാൻ ഈ പ്രവണത അവസാനിപ്പിക്കാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊരു ചോദ്യം എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ കണ്ടതിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായി വരുന്നുണ്ട് ഇത് അദ്ദേഹം ഇതൊരു മറുപടി പറയണം അദ്ദേഹം അതിൻ്റെ ഭരണസമിതി അംഗമാണ് എനിക്കൊന്ന് നമ്മുടെ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ അതിൻ്റെ ക്ഷേത്ര ഭരണസമിതി അപ്പോൾ സ്വാമി ക്ഷേത്രത്തിന്റെ ഓഫീസിൽ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഓഫീസിൽ ക്ഷേത്ര ജീവനക്കാർ ചിക്കൻ ബിരിയാണി കഴിച്ചു എങ്കിൽ അത് ഗുരുതരമായ പെശക് മാത്രമല്ല ഹിന്ദുമത വിശ്വാസികളോടുള്ള വലിയ വെല്ലുവിളിയാണ് ഇത് ഭക്തജനങ്ങൾ അറിയണം ഏറ്റെടുക്കണം പ്രതികരിക്കണം പക്ഷേ ഇപ്പോൾ ഈ കേസ് വന്നപ്പോൾ വേറൊരു വിരോധാവസ്ഥ കൂടെ വന്നിട്ടുണ്ട് കേസിനെതിരെ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ഓഫീസർ കോടതിയിൽ കക്ഷി അതിനപേക്ഷ കൊടുത്തു അദ്ദേഹത്തെ കക്ഷി ചേർക്കുന്നുണ്ട് അപ്പോൾ അതിനിടയ്ക്ക് പറയപ്പെടുന്നൊരു കഥ ഈ ക്ഷേത്ര ഭരണസമിതിപ്പെട്ട ആളുകൾ പറയുന്നത് അതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായ മഹേഷ് എന്ന് പറയുന്ന ആളാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ മഹേഷിനെ പുറത്താക്കണമെന്നാണ് സജിത്തിൻ്റെ ഹർജിയിലുള്ളത് ഹൈക്കോടതിയിലുള്ള ഹർജിയിലുള്ളത് അപ്പോൾ ഈ അപേക്ഷ ഈ ഹർജി വന്നത് വേറെ ചില താല്പര്യങ്ങളിലൂടെയാണെന്നൊരു ആരോപണം ഇതിനിടയ്ക്ക് ഉയർന്നു വന്നിട്ടുണ്ട് അതായത് മഹേഷ് അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ല എക്സിക്യൂട്ടീവ് ഓഫീസർ അദ്ദേഹം തിരിച്ചു വന്നപ്പോഴാണ് ഈ ജീവനക്കാർ ഇങ്ങനെ ബിരിയാണി വിടുന്നത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഉടനെ ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു അദ്ദേഹത്തിൻ്റെ മകന് സർക്കാർ ജോലി കിട്ടിയത് ആഘോഷിക്കാൻ എല്ലാവർക്കും ഉച്ചയ്ക്ക് ബിരിയാണി ഓഫർ ചെയ്ത് ഈ താൽക്കാലിക ജീവനക്കാരനെ ഡ്രൈവറോ മറ്റോ ആണെന്ന് തോന്നുന്നത് അയാളെ മഹേഷ് പിരിച്ചു വിട്ടു എന്ന് പറയുന്നു അമ്പലത്തിൽ വിട്ടു എന്ന് പറയുന്നത് എന്നാലും മഹേഷ് ഇതിന് ഉത്തരവാദിയാണെന്ന് പറയുന്നത് മഹേഷിനെ കുറച്ച് കാലമായി ചെറിയ ആളുകൾ ടാർഗറ്റ് ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു ഈ മഹേഷിനെ പെടുത്താൻ വേണ്ടിയിട്ടാണ് മഹേഷ് ധാർമ്മിക ഉത്തരവാദിത്വം അന്നില്ലായിരുന്നെങ്കിൽ പോലും മഹേഷിനുണ്ട് മഹേഷിനെ എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാദം വേറെ ചിലർ പറയുന്നുണ്ട് ഏതായാലും ഒരു കാര്യം ഉറപ്പാണ് മഹേഷ് ചെയ്തത് ശരിയാണെങ്കിലും തെറ്റാണേലും അല്ലെങ്കിൽ മഹേഷിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഇങ്ങനെ രണ്ട് വിഭാഗവും ക്ഷേത്രത്തിലുണ്ട് അപ്പോൾ ഒരാളെ തോപ്പിക്കാൻ വേണ്ടി ഇവർ ബിരിയാണി വിളമ്പും വേണ്ടി വന്നാൽ എന്തും ചെയ്യും അപ്പോൾ ഈ കേരളത്തിലെ ഈ ക്ഷേത്രങ്ങളുടെ ഇപ്പോഴത്തെത്തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളുടെയൊക്കെ കാര്യം വലിയ കഷ്ടമാണ് ദേവസ്വം ബോർഡിന്റെ സഹായം കൊണ്ടൊന്നും ക്ഷേത്രങ്ങൾക്ക് നിന്നു പോകാൻ പറ്റുന്നില്ല ദേവസ്വം ബോർഡ് കാശ അങ്ങോട്ട് എടുക്കുന്നതല്ലാതെ ക്ഷേത്രങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത് ആകെയുള്ള ശബരിമലയുടെ കാര്യത്തിൽ പോലും ശബരിമലയെപ്പോലും ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുക ഒരു ദിവസം എൺപതിനായിരം പേർക്ക് എന്ന് പരിമിതപ്പെടുത്തി കഴിഞ്ഞു അത് ഓൺലൈൻ ബുക്കിംഗ് വഴി അല്ലാതെ ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ല കഴിഞ്ഞ പ്രാവശ്യം ശബരിമലയിൽ ആളുകൾ വരാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു കൂട്ടി എന്ത് നമ്മൾ കണ്ടതാണ് ശബരിമല യാത്ര എന്ന് പറയുന്നത് വലിയൊരു ദുരന്തവും പീഡനപർവുമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കാറ്റിക്കൂട്ടിയ വിക്രിയകൾ മുഴുവൻ കണ്ടു ഈ വർഷം കൂടുതൽ ആളുകൾ വരണ്ട എന്ന് വെച്ചിട്ട് ഒരു ദിവസം എൺപതിനായിരം പേരെയായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ് എങ്ങനെയും ശബരിമലയിലേക്ക് ആൾ വരരുത് ഇപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീണുപോയ പമ്പയിലെ നടപ്പന്തൽ ഇല്ല ഇല്ല ഇപ്പോഴും അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാടെന്താണ് ഇതിനൊക്കെ നിൽക്കുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാർ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം ഡയലറ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറഞ്ഞാൽ ദൈവമില്ല എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് ഭഗവാനെ സേവിക്കാൻ ക്ഷേത്രങ്ങളിൽ ജോലിക്കാരായിരിക്കുന്നത് അവരുടെ കൊടി ചുവപ്പാണ് ക്ഷേത്രത്തിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ കൊടി അപ്പോൾ ഇവരൊക്കെ ദൈവവിശ്വാസികളാണോ എന്ന് എനിക്കറിയില്ല ദൈവവിശ്വാസികളാണെങ്കിൽ ഭഗവാന്റെ ശക്തിയിൽ ക്ഷേത്രത്തിൻ്റെ വിശുദ്ധിയിൽ ഇവർക്ക് വിശ്വാസവും കൂറും ആരാധനയും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് നോൺ വെജിറ്റേറിയൻ കഴിക്കില്ല നമ്മൾ ചില സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് നോൺ വെജ് കൊണ്ടുവരുമെന്ന് പറയാറുണ്ട് അപ്പോൾ അവരെന്ത് അറിയോ ഈ ചോറിൻ്റെ കടിയിലൊരു മീൻ വറുത്ത് നോക്കും അല്ല എന്നോട് ഇന്നലെ വേറെ ഞാൻ ഈ വിഷയം വേറെ വേറൊരാട് സംസാരിച്ചപ്പോൾ ഒരു ടീച്ചറാണ് ആ ടീച്ചർ പിള്ളേരെന്തു ചെയ്യുന്നറിയോ ഈ മീൻ വറുത്തിട്ട് പൊടിക്കും ഞരടി പൊടിച്ചിട്ട് ചോറിനോട് മിക്സ് ചെയ്ത് വെക്കും അറിയൊന്നും മുള്ളൊന്നുമില്ല അങ്ങനെ കഴിക്കും അതൊക്കെ ഒരു സ്കൂളിൽ ഒരു സാത്വിക സ്കൂളുകളിലും വിദ്യാർത്ഥികൾ സ്വാത്വിക ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്ന ഒരു ഭാഗമായിട്ട് ചില ഹിന്ദു മാനേജ്മെന്റ് സ്കൂളിലായിരുന്നു അല്ലാതെ എന്നും കഴിക്കാൻ സ്വാതന്ത്ര്യം ഇല്ലെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ഇപ്പം ഇപ്പൊ ഒരു പക്ഷേ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നാൽ എന്താണ് ക്ഷേത്രത്തിൽ ബിരിയാണി വിളമ്പിയാൽ എന്താണ് എന്തൊക്കെ ചോദിക്കാൻ ആളുകൾ ഉണ്ടാവും നമ്മുടെ കേരളത്തിൽ ഭഗവാന്റെ മുന്നിൽ വെച്ച് കഴിച്ചാൽ എന്താണ് കാരണം ശബ് മറ്റേ മുമ്പ് ശബരിമല കാലത്തൊരു ഒരു വനിതാ എന്താ ആക്ടിവിസ്റ്റ് പറഞ്ഞിട്ട് എനിക്ക് ശബരിമല കയറി കൊടിവരത്തിൻ്റെ താഴെ ഇരുന്ന് രണ്ട് ബേറടിക്കണം എന്ന് പോസ്റ്റ് ഇട്ടതുപോലെ ശ്രീപത്മനാഭൻ്റെ മുന്നിൽ കയറി എല്ലാ ശ്രീകോവലിൻ്റെ മുന്നിലിരുന്ന് എനിക്ക് ബിരിയാണി ചിക്കൻ ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും പക്ഷേ അവർ കേരളത്തിലെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ദേവചൈതന്യം ഇല്ലാതാക്കാൻ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ആളുകളായി ഇപ്പോൾ ക്ഷേത്രത്തിലെ ജീവനക്കാർ മാറിയിരിക്കുന്നു അവർക്കൊരു രഹസ്യ പദ്ധതിയുണ്ട് അല്ലെങ്കിൽ വിശ്വാസിയായ ഒരാളും ക്ഷേത്രത്തിലെ ജീവനക്കാർ അമ്പലത്തിലെ ഓഫീസിൽ നോൺ വെജിറ്റാറിയൻ കൊണ്ടുവരും ഒരിക്കലും ഇപ്പോൾ ഈ നമുക്ക് ഈ വടക്കൻ കേരളത്തിൽ നിന്നൊക്കെ വരുന്നവരെ അവർ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് ഈ ശ്രീപത്മനാഭ സംബന്ധിച്ചിരുന്നില്ല എത്ര വിശ്വാസത്തോടെ അവർ പോകുന്നത് എത്ര ഒരു സന്തോഷത്തോടെ അപ്പോൾ അവരുടെ മുമ്പിലാണ് ഈ ജീവനക്കാർ ഇപ്പോഴാണ് ഞാനിപ്പോഴും ഈ കരബന ജയൻ്റെ വാക്കുകൾ വളരെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുക അദ്ദേഹം പോലും പറയാണ് ഈ പലപ്പോഴും രഹസ്യമായി കൊണ്ടുവരുന്നുണ്ട് അങ്ങനെയുള്ളവരെ എന്തിനു ദേവസ്വത്തിൻ്റെ ക്ഷേത്രത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നു അത് പിടിക്കപ്പെട്ടാൽ അവരെ പുറത്താക്കി കൂടെ അവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേറെ പണി നോക്കട്ടെ നീ അപ്പോൾ ഇതുപോലെ ആർജവത്തോടെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ മുന്നോട്ട് വന്ന കരവരാജയനെ നമുക്ക് അഭിനന്ദിക്കാം പക്ഷേ തുറന്നു പറഞ്ഞാൽ മാത്രം പോരാ ആ ക്ഷേത്രത്തിൽ സാത്വിക ഭക്ഷണമല്ലാതെ നോൺ വെജിറ്റേറിയൻ കൊണ്ടുവരുന്ന ആളുകളെ ഒരൊറ്റയാളെ പോലും അവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തീരുമാനമെടുക്കാൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിക്ക് ഭഗവാൻ കരുത്തു നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഭഗവാനെ അങ്ങയെ അങ് തന്നെ രക്ഷിക്കണേ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക